അവിയൽ വെച്ചതുണ്ട്, മറ്റേ പിങ്ക് കളർ സോൾട്ട് ഇട്ടുണ്ടാക്കിയ തൈരുമുണ്ടല്ലോ. ഇങ്ങനെ വായിൽ വെച്ചു. അയ്യോ, ഇത് ഞാൻ അഭിനയിക്കുന്നില്ല. അയ്യോ, മുള്ളു കളയരുത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ മുള്ളു കഴിക്കാവൂ. Hello guys, welcome back to my YouTube channel. ഞാൻ എന്താ ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ടല്ലേ നോക്കാനുള്ളത്? ഇവിടെയാണ് ക്യാമറ. ഓക്കെ, ഞാൻ ഇന്നലെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ അഹാന കൃഷ്ണ ലഞ്ച് കഴിക്കണം. അഹാന കൃഷ്ണ ലഞ്ച് കഴിക്കുന്ന വീഡിയോയ്ക്ക് ഒന്നര ലക്ഷം വ്യൂ. എന്താ പറയുക, നമ്മളാരും ലഞ്ചല്ലേ കഴിക്കുന്നത്. അങ്ങനെ ഞാൻ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു. ഒരു ലഞ്ച് കഴിക്കുന്നതിൽ ഇത്രയ്ക്ക് എന്താണ് ഉള്ളതെന്നറിയാൻ ഒരു ക്യൂറിയോസിറ്റി കൊണ്ട് ഞാനത് കയറി കണ്ടു. കണ്ടപ്പോൾ നമുക്ക് ഈ സെലിബ്രിറ്റികളെന്ന് പറയുമ്പോൾ അവർ ലക്ഷറി ഫുഡാണ് കഴിക്കുന്നത്, ഫൈവ് സ്റ്റാർ ഫുഡാണ് കഴിക്കുന്ന ഒരു ഇത് നമ്മുടെ തലയിലുണ്ട്. സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ എന്തോ നമ്മൾ പഞ്ചാമൃതം കഴിക്കുന്നു എന്നൊരു തോന്നൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനെയൊക്കെ തെറ്റിച്ചുകൊണ്ട് കഞ്ഞി വെള്ളത്തിൽ മുരിങ്ങയിലിട്ടൊരു കറി, തോരൻ, അച്ചാറ്, തൈര്, ഇതൊക്കെയാണ് അഹാന കഴിക്കുന്നത്. അപ്പോൾ സെലിബ്രിറ്റികൾ സാധാരണക്കാരൻ്റെ ഫുഡ് കഴിക്കുമ്പോൾ കാണാൻ ക്യൂറിയോസിറ്റി എല്ലാവർക്കും കൂടും. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഇന്നൊന്ന് ലഞ്ച് കഴിക്കുക, എനിക്കും ഉണ്ട് സ്പെഷ്യൽ തോരനൊക്കെ ഞാനും വെച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, എനിക്കൊന്ന് ബാങ്കിൽ പോകണം. ബാങ്കിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ലഞ്ച് കഴിച്ച് നിങ്ങളെയൊക്കെ ഞാൻ കൊതിപ്പിക്കും. കൊതിപ്പിച്ചിട്ട് എനിക്ക് ആകെ കിട്ടുന്നത് എനിക്ക് കിട്ടുന്നത് നൂറ് വ്യൂ, അഹാന കൃഷ്ണയ്ക്ക് ഒന്നര ലക്ഷം വ്യൂ. അതാണ് വ്യത്യാസം. ഞാനും കഴിക്കും, പക്ഷെ ഞാൻ സാധാരണക്കാരി, നമ്മളാരും സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ. അതങ്ങനെയാണ്. പേളിമാണി പൊതിച്ചോറ് വെച്ചപ്പോൾ വൺ വൺ മില്യൺ വ്യൂസ്. ഞാനൊരു പൊതിച്ചോറ് വെച്ചാലോ പത്ത് പേര്, പിന്നെ പത്ത് പേരെങ്കിലും കാണാനുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ആശ്വാസം. അപ്പം ഞാൻ പോയി ഫെഡറൽ ബാങ്കിൽ പോയിട്ട് വന്നിട്ട് ഞാനും കഴിക്കും എന്ത് ചോറ്. അപ്പം ഞാൻ ബാങ്കിൽ പോയിട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ബാങ്കിൽ നിന്നും വന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. എനിക്കും കഴിക്കാൻ നിറയെ ഐറ്റംസ് ഉണ്ട്, ഞാനും കഴിക്കും കേട്ടോ. ഞാനും ഫുഡ് ലഞ്ച് ഞാനും കഴിക്കാറുണ്ട്. എനിക്കും കുറേ കറികളൊക്കെ ഉണ്ട്. നമ്മൾ തിരുവനന്തപുരംകാരുടെ സ്ലാങ്ങിൽ പറഞ്ഞാൽ എനിക്കും ഇവിടെ തോനെ കറിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം കഴിക്കാൻ പോകുന്ന എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ഈ കഴിക്കുന്നതിനൊരു പ്രത്യേക രീതിയൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം എനിക്ക് കിണ്ണത്തിൽ പറക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് കാണിക്കാൻ ഡൈനിങ് ടേബിൾ ഇല്ല, ഞാൻ തറയിലിരുന്നാണ് കഴിക്കുന്നത്. എന്നാലും ഇന്ന് ഇച്ചിരി പരിഷ്കാരം വരുത്താൻ ഞാൻ അവിടെ ഇരിക്കുന്ന ചെറിയ ടേബിളിലൊക്കെ വെച്ച് നോക്കാം. പറ്റിയില്ലെങ്കിൽ ഞാൻ തറയിൽ തന്നെ പോകും. ഓക്കെ, അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ കഴിക്കാനുണ്ട്. ഗൈസ്, ഇന്നെനിക്ക് നല്ല ഗൈസ് എനിക്ക് വളരെ യമ്മി ആയിട്ടുള്ള ചോറുണ്ട്. ചോറ്, പിന്നെ ഇത് ഇൻസ്റ്റൻ്റ് അച്ചാറാണ്, ഞാനിപ്പോൾ ഉണ്ടാക്കിയതാണ്. പിന്നെ ദേ തൈര്, പിന്നെ ദാണ്ട ഇത് കലത്തിൽ നിൽക്കുന്നത് ഇത് ഞാൻ, ആ അത് പോട്ടെ. പിന്നെ ദാ മീൻകറി, നല്ല കിണ്ണം കാച്ചി കൊഴിയാള കറി വെച്ചതുണ്ട്. പിന്നെ ദേ ഇത് ഇന്നലെ കൂർക്ക മെഴുക്കുവരട്ടിയും അവിയലുമായിരുന്നു. അത് രണ്ടും കൂടെ സമന്വയിപ്പിച്ച് ഇന്ന് കൂർക്ക അവിയലാക്കി. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? കണ്ടാ?
ആ നെക്സ്റ്റ് ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ മത്തിപ്പെരട്ട്. ഹായ് ഹായ്, മത്തി തോരൻ എന്നൊക്കെ പറയും. അമ്മേ, മണം അടിച്ചിട്ട് തന്നെ എനിക്ക് കഴിക്കാൻ എൻ്റെ ത്വര ത്വരകൾ കൂടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം ഇതെല്ലാം ഞാനൊരു പാത്രത്തിലെടുത്തിട്ടും നിങ്ങൾക്ക് ഞാൻ കഴിക്കുന്നത് കാണിച്ചു തരാം. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ വീട്ടിലോട്ട് ആരെങ്കിലും വരാൻ നിന്നാൽ പച്ച വെള്ളം ഞാൻ തരൂല. ഇതൊക്കെ ഞാൻ കഴിക്കും, ഞാൻ വേറെ ആർക്കും കൊടുക്കൂല. ആ ഗൈസ്, അപ്പം ഞാനും കഴിക്കാൻ പോവുകയാണ്. എനിക്ക് കസേരയിരുന്ന് ശീലമില്ല ഗൈസ്, എനിക്ക് തറയിലിരുന്ന് തിന്നണം ഇഷ്ടം. ഞാൻ ഇതിപ്പം ഫാഷന് വേണ്ടി ഞാൻ ഇപ്പം തറയിൽ പോകും. ദാണ്ടാ അത്തപ്പൂക്കളം ഇട്ടതുപോലെ അയല പൊരിച്ചതുണ്ട്, അവിയൽ വെച്ചതുണ്ട്, മറ്റേ പിങ്ക് കളർ സോൾട്ട് ഇട്ടുണ്ടാക്കിയ തൈരുമുണ്ടല്ലോ. പിന്നെ ഇത് ഞാൻ ചുമ്മാ ഇത് വാങ്ങിക്കൊണ്ടിടും. ഇടയ്ക്ക് വെച്ച് ഭയങ്കര ഡയറ്റായിരുന്നു. അപ്പം ഡയറ്റ് ചെയ്തോണ്ടിരുന്നപ്പം ശീലിച്ചു പോയതാ, അപ്പം മാറ്റാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നും തുരക്കട്ടെ, ഛെ തുടങ്ങട്ടെ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ കഴിക്കേണ്ടത്? എന്നാൽ മാത്രമേ ആളുകൾക്കത് അതിൻ്റെ ഒരു ഫീല് കിട്ടൂ. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് സെലിബ്രിറ്റികൾ ഫുഡ് കഴിക്കുമ്പോൾ ആളുകൾ കാണുന്നത്? ഫുഡിനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടവർ. മനസ്സിലായില്ലേ? അപ്പം ഞാനിങ്ങനെ പൊക്കി പിടിച്ചാൽ മാത്രമേ എൻ്റെ ക്യാമറ കാണാൻ പറ്റൂ. കൈ വേദനിക്കുമ്പോൾ ഞാൻ താഴെ വയ്ക്കും. അപ്പം ഞാൻ ഇച്ചിരി അയിലയല്ല കൊഴിയാളെന്ന് പറയും. ആ മീനിനെ ഞാൻ ഇച്ചിരി ഇങ്ങനെ പിച്ചെടുത്തിട്ട് ഇതിലോട്ട് വെച്ചിട്ട് ഈ തൈര് ഉണ്ടല്ലോ അതും ഈ അവിയലും കൂടി ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ചു.
ഇഷ്ടപ്പെട്ടു. So yummy.
Yum
ആ പുളിപ്പാണ് അതിൻ്റെ ഒരു.
യമ്മി സോ വാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് തിന്നണം, അല്ലാതെ ഇങ്ങനെ വാരി വലിച്ച് തിന്നാ അതിലെന്താണുള്ളത്? നമ്മൾ നമ്മൾ ആസ്വദിച്ച് കഴിക്കണം ഫുഡ്. ഞാൻ ഞാൻ സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് ഇതാരും കാണൂല, എന്നാലും ഞാൻ തിന്നും. അങ്ങനെ സോ ഡെലീഷ്യസ്, സൂപ്പർ, ഫാന്റാസ്റ്റിക്, മാർവലസ്, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയത് പുകഴ്ത്താൻ വേറെ ആരുടെ സഹായം എനിക്ക് വേണ്ട, ഞാൻ തന്നെ പുകഴ്ത്തും. നമ്മുടെ പ്രധാന ഡിഷായ മത്തി പെരുട്ട്. മത്തി വെന്തിട്ട് മുള്ളൊക്കെ മത്തിന്ന് ചാടിപ്പോയി. ഇതാണ്ട അയ്യോ, ഇത് ഞാൻ അഭിനയിക്കുന്നില്ല. അയ്യോ, മുടിഞ്ഞ ടേസ്റ്റ്. അടിപൊളി. അയ്യോ, കിടു. മുള്ള് കളയരുത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ മുള്ള് കഴിക്കാവൂ. അണ്ണാക്കി കയറും. വാവ്, ഇതെന്നാ കവിതയാ. ഓരോ നിങ്ങൾ ശ്രദ്ധിക്കണം, അഹാന കൃഷ്ണ ഓരോ തവണ വാരി വായി വെക്കുമ്പോഴും ഇങ്ങനെ പറയും. അപ്പം അവിടെയാണ് അങ്ങനെ വെക്കുന്നതിനാണ് ഫുഡിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. മനസ്സിലായി? ഇത് ഞാൻ ഉണ്ടാക്കിയ ഇൻസ്റ്റന്റ് അച്ചാർ. മാങ്ങ പെട്ടെന്ന് അരിഞ്ഞിട്ട് പെട്ടെന്ന് ഇച്ചിരി മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും കൂടെ അതിൽ ഇട്ടിട്ട് കുഴച്ച് നല്ലെണ്ണ താളിച്ചൊഴിച്ചതാണ് ഇൻസ്റ്റന്റ് അച്ചാർ. മാങ്ങ പെട്ടെന്ന് വേവുമല്ലോ. ഇനി മാങ്ങയും തൈരും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഗൈസ്, ഈ മാങ്ങയും ഈ തൈരും ഈ മാങ്ങയും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തന്നെ ഇങ്ങനെ ഒരു ഉരുള കുഴച്ചങ്ങ് എടുക്കണം ഗൈസ്. ഇങ്ങനെ ഒരു ഉരുള കുഴച്ചെടുക്കണം. എന്നിട്ട് എന്താ,
അയ്യോ, വേറെ ഒരു കറിയും വേണ്ട. ആ അയ്യോ, എന്തൊരു മുടിഞ്ഞ ടേസ്റ്റ്. ഞാൻ വല്ല വീട്ടിലെ ഊണും തുടങ്ങാൻ പോണം. സത്യം, ഒരു രക്ഷയില്ല, സൂപ്പർ. ഗൈസ്, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒരു വാക്കുമില്ല. എനിക്ക് തറയിലിരുന്നാലേ ഫുഡ് ഇറങ്ങുള്ളൂ. പിന്നെ അതുമല്ല, ഈ ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിച്ച് സംസാരിച്ച് കഴിച്ചാൽ എനിക്ക് പറ്റത്തില്ല. എനിക്കിത് പെട്ടെന്ന് വെപ്രാളപ്പെട്ട് തിന്ന് തീർക്കണം. എനിക്കിതുപോലെ ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയിൽ വർത്താനം പറഞ്ഞ് എമ്മി കിടു സൂപ്പർ എന്നൊന്നും പറഞ്ഞ് എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല ഗൈസ്, പറ്റത്തില്ല. എനിക്ക് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ ഈ ക്യാമറയൊക്കെ മാറ്റിയിട്ട് കഴിക്കണം. എങ്കിൽ മാത്രമേ. ഞാൻ കുറേ എമ്മും ഡെലീഷ്യസ് ഒക്കെ പറഞ്ഞു. അപ്പം ഞാനിത് സാവകാശം തിന്ന് തീർത്തിട്ട് ഞാൻ ബാക്കി വീഡിയോ എടുക്കാം, വൈൻഡപ്പ് വീഡിയോ എടുക്കാം. ഗൈസ്, ഞാനതൊന്ന് കഴിച്ച് തീർത്തോട്ടെ.
നിങ്ങൾ കുറേ പേരെങ്കിലും വിചാരിക്കും ഞാൻ ഡൈനിങ് ടേബിൾ ഇല്ലാത്തതുകൊണ്ടാണ് തറയിലിരുന്ന് കഴിക്കണതെന്ന്. എൻ്റെ അമ്മയാണ് സത്യം, എനിക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല. എനിക്കിനി അഥവാ എൻ്റെ വീട്ടിൽ ഡൈനിങ് ടേബിൾ വാങ്ങിച്ചാൽ പോലും അതുപോലെ ഗസ്റ്റുകളും വരുമ്പോൾ ഞാൻ ഇരിക്കാൻ കൊടുക്കും. എനിക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാൻ അറിയത്തില്ല പിള്ളേരെ. I am തറ. ഛേ, ഞാൻ പണ്ട് തൊട്ടേ തറയിലിരുന്നാണ് കഴിക്കുന്നത്. ഈ തറയിലിരുന്ന് ഇങ്ങനെ ചമ്രം പടഞ്ഞിരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് ഇത്ര ഹിന്ദി നടിമാർക്ക് ഇത്രയും ബോഡി ഷേപ്പ് ഉള്ളത്.
ഹിന്ദിക്കാരാരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാറില്ല അത്രേ. എത്ര വലിയ ക്യാഷുള്ള ആൾക്കാരാണെങ്കിലും എത്ര വലിയ പണക്കാരാണെങ്കിലും അവർ തറയിൽ ചമ്രം പൂട്ടി ഇരുന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണത്രേ ഹിന്ദിക്കാർക്ക് ഇത്രയും ബോഡി ഷേപ്പ്. ഹിന്ദി ഗേൾസ് ഉണ്ടല്ലോ, ഹിന്ദിക്കാർ ഗേൾസിന് ഇത്രയും ബോഡി ഷേപ്പ്. അതറിഞ്ഞ അന്ന് ഞാൻ ബഹിഷ്കരിച്ചതാണ് ഡൈനിങ് ടേബിൾ. ആഹാ, എനിക്കും വേണം കുറച്ച് ബോഡി ഷേപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ എനിക്ക് ഭയങ്കര ബോഡി ഷേപ്പാണെന്ന്. അത്യാവശ്യം ഷേപ്പൊക്കെ ഉണ്ടേ. അത് ഞാൻ ഇങ്ങനെ നിലത്തിരുന്ന് കഴിച്ചിട്ട് കിട്ടിയതാണ് ഗൈസ്. നിങ്ങൾക്കറിയാമോ ഞാനൊരു സംഭവമാണ്. ഇത് ഞാൻ തന്നെ പറയും, എന്നെ പൊക്കാൻ എനിക്ക് വേറൊരു തണ്ടിയുടെ ആവശ്യമില്ല, അത് ഞാൻ തന്നെ തന്നെ പൊക്കിക്കോളാം. സി ഡി മൂസയ്ക്കകത്ത് പറയും പോലെ എൻ്റെ വണ്ടി തള്ളാൻ വേറൊരു തണ്ടിയുടെ സഹായം വേണ്ട, ഞാൻ തന്നെത്താനെ തള്ളിക്കോളും. നമ്മളെ നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ ഇഷ്ടപ്പെടുവോ?
കാരംസ് കെട്ട അടുക്കിയതുപോലെ എൻ്റെ വെജീസ് മാത്രം ഇവിടെ ബാക്കിയിരിക്കുന്നു, എൻ്റെ കുക്കുംബർ മാത്രം ബാക്കിയിരിക്കുന്നു. ഇതേ കഴിച്ചിട്ട് വേസ്റ്റൊക്കെ ഈ സൈഡിൽ വേസ്റ്റ് ഇടാൻ വേറെ പാത്രം എടുക്കാൻ എനിക്ക് രണ്ട് കയ്യിലേ ഉള്ളൂ. ഫോണും എല്ലാം കൂടെ ഞാൻ എങ്ങനെ എടുക്കും? അല്ലെങ്കിൽ ഞാനിങ്ങനെ ഈ സൈഡിൽ തന്നെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വയ്ക്കും, വൃത്തിയായിട്ട് തന്നെ വയ്ക്കും. അപ്പോൾ ലാസ്റ്റ് ഇതാ ഈ മത്തി പെരട്ട്, ഇത് ചോറിൻ്റെ കൂടെ തിന്നണ്ട, നമ്മൾ തന്നെ താനെ തിന്നാം. അപ്പം ഇതും കൂടെ ഒന്ന് ഒതുക്കി തീർത്തിട്ട് എനിക്കൊന്ന് കിടക്കണം, ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്യാം. ആ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നടന്നിട്ട് ഒന്ന് കിടക്കണം. അപ്പോൾ ഓക്കെ ബായ്. എല്ലാവരും വിശന്നിരിക്കാതെ പോയി ഫുഡ് കഴിക്കണം. പിന്നെ അഹാന കൃഷ്ണയെ ഞാൻ കളിയാക്കിയതൊന്നുമല്ല, ഫുഡ് കഴി അവർ കഴിച്ച രീതി അതുപോലെ ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിലൊരു വാസ്തവമില്ലേ? അതായത് നമുക്ക് നമ്മൾ സാധാരണക്കാർ വീഡിയോ ഇട്ടാൽ അത്രയും വ്യൂസ് കിട്ടത്തില്ല. സെലിബ്രിറ്റികൾ ഫുഡ് കഴിച്ചാലും അത് വൈറലാണ്. ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ഞാൻ കളിയാക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ അങ്ങനെയൊന്നും എടുത്ത വീഡിയോ അല്ല. ഫുഡിൻ്റെ മുമ്പ് വെച്ച് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യരുത്, അതെനിക്കറിയാം. അപ്പോൾ അഹാന കൃഷ്ണ അമ്മ ഉണ്ടാക്കിയ ഫുഡ് വന്ന് കഴിക്കുന്നു, ഞാൻ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ഞാൻ തന്നെ ആസ്വദിച്ച് കഴിക്കുന്നു. അത്രയാണ് വ്യത്യാസം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പെട്ടെന്ന് പോയി ഫുഡ് കഴിക്കണം. ഉച്ചയ്ക്ക് ലഞ്ച് നല്ല ആസ്വദിച്ച് നമ്മൾ, ലഞ്ചല്ല ഏത് ഫുഡായാലും നമ്മൾ ആസ്വദിച്ച് കഴിക്കണം. അപ്പം ഞാൻ ഇതൊന്ന് ഒതുക്കട്ടെ.